ഗാസയിൽ ആദ്യഘട്ട Polio Vaccination വിജയകരമായി പൂർത്തിയാക്കിയതായി ഐക്യരാഷ്ട്രസഭ അറിയിച്ചു. ഇതിനിടെ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ നാൽപ്പത്തിരണ്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടു, നൂറ്റിയേഴ് പേർക്ക് പരിക്കേറ്റു. മധ്യ ഗാസയിൽ ദേർബലാഹിലെ വാക്സിനേഷൻ കേന്ദ്രങ്ങളിൽ പകൽ ഏതാനും മണിക്കൂർ വെടിനിർത്തലുണ്ടായിരുന്നെങ്കിലും മറ്റ് സ്ഥലങ്ങളിൽ ഇളവില്ല. മഗാസി അഭയാർത്ഥി ക്യാമ്പിലും ബുറേജിലും ഇന്നലെ തുടർച്ചയായ ബോംബാക്രമണങ്ങളുണ്ടായി. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈനിക നടപടി ഒൻപതാം ദിവസത്തിലേക്ക് കടന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിനു ശേഷം ഇതുവരെ ജനിലിലും തുൽക്കരിമിലും മുപ്പത്തിമൂന്ന് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. നൂറ്റി മുപ്പത് പേർക്ക് പരിക്കേറ്റു. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതുവരെ ഗാസയിൽ നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. തൊണ്ണൂറ്റിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്ക് പരിക്കേറ്റു. മധ്യ ഗാസയിൽ ആദ്യഘട്ടം പിന്നിടുമ്പോൾ ഒരു ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം കുട്ടികൾക്കാണ് വാക്സിൻ നൽകിയതെന്ന് ഐക്യരാഷ്ട്രസഭ അറിയിച്ചു. അടുത്ത ഘട്ടം തെക്കൻ ഗാസയിലാണ്. വെടിനിർത്തൽ മധ്യസ്ഥ ചർച്ചകൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പിടിവാശിയിൽ ഉടക്കി നിൽക്കുകയാണെന്ന് റിപ്പോർട്ടുണ്ട്. യുദ്ധം നിർത്തിയാലും തെക്കൻ ഗാസ ഈജിപ്ത് അതിർത്തിയിലെ ഫിലാഡൽഫിയ ഇടനാഴിയിൽ ഇസ്രായേൽ സൈന്യം തുടരുമെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. ഹമാസ് ഇതിനെ എതിർക്കുന്നുണ്ട്. ഈജിപ്തിൽ നിന്ന് ഗാസയിലേക്കുള്ള ആയുധക്കടത്ത് തടയാൻ വേണ്ടിയാണിതെന്ന നെതന്യാഹുവിന്റെ വാദം മധ്യസ്ഥരായ ഈജിപ്തിനെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. യു എൻ രക്ഷാസമിതി അംഗീകരിച്ചതും കഴിഞ്ഞ മാസം രണ്ടിന് യു എസ് മുന്നോട്ട് വെച്ചതുമായ കരാർ ഇസ്രായേൽ അംഗീകരിച്ചാൽ യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ് ഹമാസ് നിലപാട്. അതേസമയം വടക്കൻ ഇസ്രായേലിലേക്ക് തെക്കൻ ലബനനിൽ നിന്ന് ഹിസ്ബുള്ള തുടർച്ചയായ മിസൈൽ ആക്രമണം നടത്തിയെങ്കിലും കാര്യമായ നാശമില്ല. തിരിച്ചടിയായി ലബനനിലെ ഹിസ്ബുള്ള താവളങ്ങളിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിൽ പലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രകടനത്തിൽ പങ്കെടുത്ത പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുൻബർഗിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. യൂണിവേഴ്സിറ്റി ഓഫ് കോപ്പൻഹേഗൻ ഇസ്രായേലുമായുള്ള സഹകരണം തുടരുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രകടനം. ഈ മാസം ഒന്നിനും മൂന്നിനും ഇടയിലായി നടത്തിയ ക്യാമ്പയിനിന്റെ ആദ്യഘട്ടത്തിൽ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം കുട്ടികൾ എത്തിയതായി ലോകാരോഗ്യ സംഘടനയുടെ പ്രസ്താവനയിൽ പറയുന്നു. മോശം സാഹചര്യങ്ങൾക്കിടയിലും ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ പരിശ്രമിച്ച ആരോഗ്യ പ്രവർത്തകർക്കും കുടുംബാംഗങ്ങൾക്കും നന്ദി അറിയിക്കുന്നതായി ലോകാരോഗ്യ സംഘടനാ മേധാവി ടെഡ്രോസ് അദാനോം അറിയിച്ചു. രണ്ടായിരത്തി ഇരുന്നൂറ് ആരോഗ്യ പ്രവർത്തകർ അഞ്ഞൂറിലധികം ടീമുകളായി തിരിഞ്ഞാണ് പോളിയോ നൽകിയത്. മേഖലയിലെ നൂറ്റി നാൽപ്പത്തിമൂന്ന് സൈറ്റുകൾ ഇതിനായി മുൻകൂട്ടി നിശ്ചയിച്ചു നൽകിയിരുന്നു. ആളുകൾക്ക് എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുള്ള ഇടങ്ങളിലേക്ക് പോകുന്നതിനായി പ്രത്യേക ടീമുകളെയും നിയോഗിച്ചിരുന്നു. ഒരു കുട്ടിയെ പോലും വിട്ടുപോകരുതെന്നും അതിനാൽ നാല് കേന്ദ്രങ്ങളിൽ വാക്സിനേഷൻ തുടരുമെന്നും ലോകാരോഗ്യ സംഘടന അറിയിച്ചു. നാല് ദിവസത്തിനുള്ളിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം കുട്ടികൾക്ക് ആദ്യ ഡോസ് പോളിയോ നൽകാനാകുമെന്നാണ് കണക്കാക്കുന്നത്. ഇവിടെ നിന്ന് ഗാസയുടെ തെക്കൻ മേഖലകളിലേക്കും പിന്നീട് വടക്കൻ മേഖലകളിലേക്കും വാക്സിനേഷൻ ക്യാമ്പ് നീട്ടും. രണ്ടാം ഡോസ് വാക്സിനേഷൻ നൽകുന്ന പ്രക്രിയ നാലാഴ്ചയ്ക്കുള്ളിൽ നടത്താനാണ് നീക്കം. പോളിയോ വ്യാപനം തടയുന്നതിനായി ക്യാമ്പിനിന്റെ ഓരോ ഘട്ടത്തിലും തൊണ്ണൂറ് ശതമാനം കുഞ്ഞുങ്ങളിലേക്കും ഇത് എത്തിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ലോകാരോഗ്യ സംഘടന പറയുന്നു. News desk, Keralakaumudi.